ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു കൃഷിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പോൾ നമ്മൾ കോവൽ ആണ്, കോവൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പന്തലിട്ട് കൊടുത്തതാണ്. ഇതിപ്പോൾ നമ്മൾ പന്തലിട്ട് കൊടുത്തത് ടെറസിന് നേരെ മുകളിലാണ്. ടെറസ് ഓപ്പൺ ടെറസ്, നമ്മൾ ഓപ്പൺ ടെറസ് ഇതേപോലെ ചരിച്ച് വാർത്തിട്ടുള്ള ഈ ടെറസിന് മുകളിലാണ് നമ്മൾ പന്തലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പന്തലിൽ നിറയെ കോവക്ക ഉണ്ടായിട്ടുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ കോവക്കകൾ നല്ലോണം നിറയെ കായ്കൾ കിട്ടുക. അപ്പം അത്തരത്തിൽ കുറച്ച് വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ പന്തലിട്ട് കൊടുത്തതാണ്. അപ്പോൾ മൂപ്പത്തിയ കായ്കളുണ്ട്. അപ്പോൾ ഒക്കെ കുറച്ച് കായ്കളൊക്കെ പറിക്കാനുണ്ട്. ഇതിൻ്റെ വള്ളി നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് നിലത്താണ്. മണ്ണിൽ നട്ടുകൊടുത്ത വള്ളിയിലാണ് ഈ കോവക്ക ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോവൽ വള്ളി നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇതേ പഴുത്ത കോവക്കയുടെ വിത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ ഈ വള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള കോവലാണ്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അവിടെ പച്ചക്കറികളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ കോവൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെറിയ കോവലുകളുണ്ടാവും, പക്ഷേ നല്ല വലുപ്പമുള്ള കോവലുകൾ ചില സാധനങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. അതിൻ്റെ വിത്തുകൾ നമ്മൾ കളക്ട് ചെയ്ത് ഇതേപോലെ തൈകൾ വളർത്തിയെടുത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ തണ്ട് മുറിച്ച് നട്ടാലും നമുക്ക് കോവൽ വിളയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് കോവൽ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പന്തലിന് പുറമേയും വള്ളികൾ പടർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിനുമൊക്കെ കോവലുണ്ടായിട്ടുണ്ട്. അപ്പം മഴ ആയതിനു ശേഷം നല്ലോണം വള്ളികളൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. വേനൽക്കാലത്ത് നമ്മളിതിൽ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. പന്തൽ തീരെ ഹൈറ്റ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ പന്തൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ചിലവുകളൊന്നും നമുക്ക് ഈ ഒരു ചെടി ഇതേപോലെ പന്തൽ സെറ്റ് ചെയ്യുന്നതിൽ വന്നിട്ടില്ല. ഇതേപോലെ അത്യാവശ്യം വലുപ്പമുള്ള കണ്ണികളാണ് നമ്മൾ പന്തലിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നെറ്റ് ഇത് ഏകദേശം മൂന്ന് വർഷത്തോളമായി നെറ്റിന് യാതൊരു കേടുപാടുമില്ല. അപ്പോൾ ഇത്തരത്തിൽ നെറ്റുകൾ മതി നമുക്ക്. ഇതേപോലെ കോവലായാലും കയ്പ പയറൊക്കെ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കോവൽ വിളവെടുക്കുന്ന സമയത്ത് മൂപ്പത്തുന്നതിന് മുന്നേ നമ്മൾ വിളവെടുക്കേണ്ടതാണ്. മൂപ്പത്തി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറുകയും ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു പാകമാകുമ്പോഴേക്ക് നമുക്കത് എടുത്ത് തോരൻ വെക്കാനും അല്ലാതെ പച്ചയിൽ കഴിക്കാനൊക്കെ പറ്റും. വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് ഈ കോവൽ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യമാണ് കോവലിൻ്റെ ഇതേപോലെ വിളവെടുത്ത് നമ്മൾ രണ്ടോ മൂന്നോ തവണ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളുടെ വള്ളികളൊക്കെ ഒന്ന് മുരടിച്ച് തുടങ്ങും. ആ സമയത്ത് ചെടികളൊന്ന് മുരടിച്ച വള്ളികളൊക്കെ നമ്മൾ ചുവട്ട് തന്നെ മുറിച്ച് കൊടുക്കുക. നമ്മൾ ചുവട്ടെന്ന് മുറിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ പന്തലിലേക്ക് പടർത്തുന്ന ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് വീണ്ടും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് തന്നെ വീണ്ടും പുതിയ വള്ളികൾ വന്ന് അതിലൊക്കെ കോവലുണ്ടായിക്കോളും. ആ സമയത്ത് നമുക്ക് അതേപോലെ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വള്ളികൾ മുരടിച്ച് കേടായി പോവുകയാണ് ചെയ്യുക. പിന്നെ തീരെ നമുക്കതിൽ കായ്ഫലം കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ മുരടിച്ച് കഴിഞ്ഞ വള്ളികളൊക്കെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയൊക്കെയാണ് നമ്മൾ കോവൽ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ.
അപ്പോൾ ഇന്ന് നമ്മൾ വിളവെടുത്തിട്ടുള്ള കോവലാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കോവൽ തന്നെയാണ്. ഇത് വെച്ചിട്ടുള്ള ഈ ഒരു വള്ളി മുരടിച്ച വള്ളിയാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ചുവട്ടിൽ ഇതേപോലെ നോക്കിയാൽ കാണാം, വള്ളിയുടെ അഗ്രഭാഗത്ത് ഇതേപോലെ ഒരു മുരടിപ്പായിട്ട് വന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണ് വള്ളികൾ നശിച്ചു പോവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ മുരടിപ്പ് വന്നിട്ടുള്ള എല്ലാ വള്ളികളും നമ്മളിതേപോലെ മുറിച്ച് കൊടുക്കേണ്ടതാണ്. മുറിച്ച് കൊടുത്ത് ഇതിൻ്റെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കായ്കളൊക്കെ നമുക്ക് എടുക്കാം. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മുളകിൻ്റെ കൃഷിയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡബിൾ കളറുള്ള മുളകാണ്. മുളകിൻ്റെ മുകൾ ഭാഗം, അതായത് വെയിൽ ഏൽക്കുന്ന ഭാഗം നല്ല നീല നിറത്തിലും അല്ലാത്ത ഭാഗം ലൈറ്റ് നീല നിറത്തിലുമായിട്ടുള്ള ഒരു മുളകാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല വണ്ണത്തിൽ ഒക്കെ നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.